പി വി അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളി കോൺഗ്രസ് നേതാവ് Ramesh Chennithala രംഗത്ത് വന്നിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ കുട്ടിയാണെന്ന് ചെന്നിത്തല പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കുട്ടിയല്ലേ, അതിനെ അങ്ങനെ കണ്ടാൽ മതിയെന്ന് രാഹുൽ തന്നെ പറഞ്ഞല്ലോ. അൻവറിനെ കുറച്ചു കാണുന്നില്ല. നിലമ്പൂരിൽ യു ഡി എഫ് മിന്നും വിജയം നേടുമെന്ന് ചെന്നിത്തല പറയുകയും ചെയ്തു. നിലമ്പൂരിലേത് രാഷ്ട്രീയ പോരാട്ടമാണ്. യു ഡി എഫ് ഒറ്റക്കെട്ടായി തന്നെ പ്രവർത്തിക്കും. അൻവറിനെ ചേർത്ത് നിർത്താനായിരുന്നു ആഗ്രഹം. എല്ലാ യു ഡി എഫ് നേതാക്കളും അത് ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. സർക്കാരിനെതിരെ എല്ലാവരെയും യോജിപ്പിച്ച് പ്രവർത്തിക്കാനായിരുന്നു ആഗ്രഹം. എന്നാൽ അൻവർ തന്നെയാണ് അത്തരം ചർച്ചകളുടെ വഴി അടച്ചതെന്നും ചെന്നിത്തല പറഞ്ഞു. ഇനി ചർച്ചയുണ്ടാവില്ല, മത്സരത്തിൽ ഉറച്ചു നിൽക്കണമോ എന്ന് അൻവർ തീരുമാനിക്കട്ടെ എന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. കോൺഗ്രസിൽ ഭിന്നതയുണ്ടാക്കാൻ അൻവറിനാകില്ലെന്നും ചെന്നിത്തല വ്യക്തമാക്കി. യു ഡി എഫ് പലതവണ അൻവറുമായി ചർച്ച നടത്തിയിരുന്നുവെന്ന് ചെന്നിത്തല പറയുന്നുണ്ട്. ചർച്ചയിൽ ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കാൻ ഒരു ഘട്ടത്തിലും അൻവർ തയ്യാറായില്ല. അൻവറുമായി ഒരു ചർച്ചയും വേണ്ടെന്ന് യു ഡി എഫ് ഏകകണ്ഠമായി തീരുമാനിക്കുകയായിരുന്നു പിന്നീട്. അൻവർ തന്നെയാണ് യു ഡി എഫിലേക്കുള്ള വഴി അടച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എൽ ഡി എഫിനോട് വിയോജിപ്പുള്ളവരെ ഒന്നിച്ചു നിർത്തണമെന്ന് കരുതി അൻവറിനെ ചേർത്ത് നിർത്തണമെന്നായിരുന്നു യു ഡി എഫ് ആഗ്രഹിച്ചിരുന്നത്. അൻവറിനെ കൂടെ നിർത്തി മുന്നോട്ട് പോകണമെന്നാണ് കരുതിയത്. ചർച്ചകൾ കൊണ്ട് അർത്ഥമില്ലെന്ന് മനസ്സിലായി പിന്നീട്. യു ഡി എഫിനെ പിന്തുണയ്ക്കാനും തയ്യാറായില്ല. അതുകൊണ്ടാണ് ചർച്ച ഇല്ലെന്ന് തീരുമാനിച്ചത്. നിലമ്പൂരിൽ യു ഡി എഫിന് അനുകൂലമായ അന്തരീക്ഷമാണുള്ളത്. നിലമ്പൂരിൽ മത്സരം യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ്. ആര് വന്നാലും രാഷ്ട്രീയ പോരാട്ടമാണ് കാണുന്നത്. താനും കുഞ്ഞാലിക്കുട്ടിയും പലതവണ അൻവറുമായി സംസാരിച്ചു. യു ഡി എഫ് നിലപാട് പലതവണ അൻവറിനെ അറിയിച്ചതാണ്. എന്നാൽ അൻവറിന്റെ ഭാഗത്ത് നിന്ന് അനുകൂല സമീപനം പോലും ഉണ്ടായില്ല. രാഷ്ട്രീയ മത്സരം എൽ ഡി എഫിനാണ് വെല്ലുവിളി. യു ഡി എഫിന് ഒരു ആശങ്കയുമില്ല. അൻവറുമായി ഇനിയൊരു ചർച്ചയ്ക്കുമില്ല. കേരളത്തിൽ ഭരണമാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങിയിട്ടുമുണ്ട്. പക്ഷെ നിലമ്പൂരിലേത് രാഷ്ട്രീയമാണ്. അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം യു ഡി എഫിനെ ബാധിക്കേണ്ട സാഹചര്യം നിലമ്പൂരിലില്ല. സ്ഥാനാർത്ഥി ദാരിദ്ര്യമുള്ള പാർട്ടിയാണ് സി പി എം എന്നും കരുതുന്നില്ല. സമൂഹ മാധ്യമങ്ങളിലെ ട്രോളുകൾ കാര്യമാക്കേണ്ട, കുട്ടികൾ അല്ലേ, ഭരണത്തിന്റെ വിലയിരുത്തലാണെന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമില്ലെന്നും ചെന്നിത്തല പറഞ്ഞു. അൻവറിന്റെ അധ്യായം അടച്ചെന്ന് പറഞ്ഞത് വി ഡി സതീശന്റെ അഭിപ്രായമെന്ന് U D F convener Adoor Prakash പറഞ്ഞു. എന്നാൽ രാഷ്ട്രീയത്തിൽ വാതിൽ അടയ്ക്കൽ ഇല്ലായിരുന്നു എന്നാണ് K P C C president Sunny Joseph പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ കുട്ടിയാണ്, കോൺഗ്രസിൽ ഭിന്നതയുണ്ടാക്കാൻ അൻവറിനാകില്ല. അൻവറിനെ കൂടെ നിർത്തി മുന്നോട്ട് പോകണമെന്നാണ് കരുതിയത്. ചർച്ചകൾ കൊണ്ട് അർത്ഥമില്ലെന്ന് മനസ്സിലായി പിന്നീട്. അൻവർ തന്നെയാണ് യു ഡി എഫിലേക്കുള്ള വഴി അടച്ചതെന്നും Ramesh Chennithala പറഞ്ഞിരുന്നു. അതേസമയം തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷനും പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജിയുടെ ആശീർവാദത്തോടെയാണ് അൻവർ സ്ഥാനാർത്ഥിയായിരിക്കുന്നതെന്ന് പാർട്ടി ദേശീയ നേതൃത്വം വാർത്താക്കുറിപ്പിൽ അറിയിക്കുകയും ചെയ്തിരുന്നു. നിലമ്പൂരിൽ മത്സരിക്കുമെന്ന് ഞായറാഴ്ച രാവിലെ പത്രസമ്മേളനം നടത്തി അൻവർ പ്രഖ്യാപിച്ചിരുന്നു. മത്സരിക്കാനില്ലെന്ന കഴിഞ്ഞ ദിവസത്തെ നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞുകൊണ്ടായിരുന്നു അൻവറിന്റെ പ്രഖ്യാപനം. തിങ്കളാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നും അൻവർ പറഞ്ഞിരുന്നു. താൻ മത്സരിച്ചാൽ മമതാ ബാനർജിയും പത്ത് മന്ത്രിമാരും പ്രചാരണത്തിനിറങ്ങുമെന്ന് നേരത്തെ അൻവർ വ്യക്തമാക്കിയതായിരുന്നു.
തൃണമൂൽ കോൺഗ്രസ് ഔദ്യോഗികമായി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടെ അൻവർ പാർട്ടി ചിഹ്നത്തിലായിരിക്കും മത്സരിക്കുക എന്ന കാര്യവും ഉറപ്പായിരിക്കുകയാണ്. പുല്ലും പൂവും ചിഹ്നത്തിലായിരിക്കും അൻവർ മത്സരിക്കാൻ രംഗത്തുണ്ടാകുക. നിലമ്പൂരിലെ ജനങ്ങൾ കൈവിടില്ലെന്നാണ് പ്രതീക്ഷയെന്നും അൻവർ പറഞ്ഞിരുന്നു. ചിഹ്നം സംബന്ധിച്ച് ചർച്ച നടക്കുന്നുവെന്നും പോരാടി മരിക്കാനാണ് വിധിയെങ്കിൽ അതിനും തയ്യാറാണ് എന്നാണ് അൻവർ പറഞ്ഞത്. നിലമ്പൂരിലെ ജനങ്ങൾ എന്നെ കൈവിട്ടാൽ ഞാൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷയില്ല. ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ച് നേടുന്ന വോട്ടാണ് ആന്റി പിണറായി വോട്ട്. ജയിക്കാനാണ് മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ഇല്ലെന്ന് പറഞ്ഞിരുന്നതാണ്. എന്നാൽ ഞങ്ങൾക്ക് മുന്നിൽ വാതിലടച്ചുവെന്ന് സതീശൻ പറഞ്ഞു. പിന്നീടായിരുന്നു എല്ലാ കാര്യങ്ങളും വഴിത്തിരിവിലേക്ക് വന്നത്. നിലമ്പൂരിലെ ഓരോ വോട്ടറും സ്ഥാനാർത്ഥിയാണ്. അൻവറിന്റെ വാക്കുകളായിരുന്നു ഇത്.